കണ്ണൂർ തളിപ്പറമ്പിൽ സീനിയർ സിപിഒ പ്രിൻസിനെതിരെ അന്വേഷണത്തിന് നിർദ്ദേശം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രസംഗം ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തതിനാണ് നടപടി. സജോ ദേവസ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സജോ, ഇപ്പോൾ ഈ പ്രസംഗം ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തതിനാണ് നടപടിയെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
കീർത്തന, തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസറായ പ്രിൻസിനെതിരെയാണ് കണ്ണൂർ റൂറൽ പോലീസ് മേധാവിയുടെ നടപടി ഉണ്ടായിരിക്കുന്നത്. അന്വേഷണ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രസംഗം ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തത് പോലീസിന്റെ രാഷ്ട്രീയ നിഷ്പക്ഷതയ്ക്ക് കളങ്കം വരുത്തുന്ന നടപടിയെന്നാണ് ജില്ലാ പോലീസ് മേധാവി പറയുന്നത്. ജില്ലാ പോലീസ് മേധാവി ഇക്കാര്യത്തിൽ പ്രാഥമികമായി തന്നെ ഈ ഉദ്യോഗസ്ഥന് വീഴ്ച പറ്റി എന്നാണ് ഉത്തരവിൽ തന്നെ നിർദ്ദേശിക്കുന്നത്. അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ ചെറുപുഴ CIക്ക് അന്വേഷണ ചുമതല നൽകിയിട്ടുണ്ട്. ഒരാഴ്ചക്കകം കുറ്റാരോപണ മെമ്മോ നൽകണമെന്നും ജില്ലാ പോലീസ് മേധാവിയുടെ ഉത്തരവിലുണ്ട്. ഒപ്പം ഇത് ഡിപ്പാർട്ട്മെന്റൽ അന്വേഷണ നടപടികളുടെ, ആഭ്യന്തര അന്വേഷണ നടപടികളുടെ കൂടി ഭാഗമാണ്. പോലീസ് സേനയുടെ അച്ചടക്കം നടപടി, ആഭ്യന്തര അച്ചടക്ക നടപടി എന്നിവയെല്ലാം ഉൾപ്പെടുന്ന ചട്ടപ്രകാരമാണ് ഇങ്ങനൊരു
ശരി, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രസംഗം ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തതിന് കണ്ണൂർ തളിപ്പറമ്പിൽ സീനിയർ സിപിഒ പ്രിൻസിനെതിരെ അന്വേഷണത്തിന് നിർദ്ദേശം. സജോ ദേവസ്യാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.